Hello, hi dears, welcome to jewelbaby's world. അപ്പോൾ നമ്മൾ മറൈൻ എക്സ്പോയിലാണ് എത്തി നിൽക്കുന്നത്. മറൈൻ എക്സ്പോയുടെ ഒരു എപ്പിസോഡ്, ഒരു പാർട്ട് നമ്മൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് മുഴുവൻ വീഡിയോസും കൂടെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ 10, 24, 30 മിനിറ്റ് എടുക്കും. അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോയും കൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹാഫ് ഹാഫ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മറൈൻ എക്സ്പോയിലേക്ക് കയറുമ്പോൾ, perumbavoor ഉള്ള മറൈൻ എക്സ്പോയിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ ഈ ഒരു പവലിയനിലേക്കാണ് എത്തുന്നത്. സ്റ്റോറി ഓഫ് നമ്മുടെ രാഷ്ട്രപതി ആയിരുന്ന APJ Abdul കലാമിനെ കുറിച്ചുള്ള ഒരു ലൈഫ് സ്റ്റോറിയുടെ ഒരു സെക്ഷനിലേക്ക് നമ്മൾ എത്തുന്നത് കേട്ടോ. ഇത് കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള, അവർക്ക് അറിവ് പകരുന്ന ഒരു നല്ലൊരു പവലിയനാണ്. വളരെ കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാനുണ്ട്. ഒരു ജീവചരിത്രം തന്നെ അത് പ്രതിമകളൊക്കെ ആയിട്ടും അതുപോലെ തന്നെ അദ്ദേഹം കടന്നു വന്ന വഴികളെക്കുറിച്ചും ഉപയോഗിച്ച സൈക്കിളിനെക്കുറിച്ച്, അതുപോലെ റോക്കറ്റുകളെക്കുറിച്ച്, അവിടെ എത്തിപ്പെട്ടതിനെക്കുറിച്ച്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വെച്ച് ഇതുപോലെ മിസൈല്, റോക്കറ്റ്, ഇതിൻ്റെയൊക്കെ ഓരോ മിനിയേച്ചർ രൂപങ്ങളും അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെയധികം നമുക്ക് കുറേ ഇൻഫർമേഷൻ പകർന്നു തരുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് SLV-3 കുറിച്ച്, അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ കണ്ടിന്യൂവേഷനായിട്ട് വരുന്ന 1969 അദ്ദേഹം എവിടെയാണ് ജോയിൻ ചെയ്തത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും. പിന്നെ അത് മാത്രമല്ല APJ Abdul കലാമിൻ്റെ വലിയ വലിയ പ്രതിമകളും അവിടെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞ് നമ്മൾ
Hello, hi dears, welcome to jewelbaby's world. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? പെരുമ്പാവൂരാണ്. perumbavoor നമ്മുടെ സ്വന്തം സ്ഥലത്ത് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു വലിയ വമ്പൻ അക്വേറിയം വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ നമ്മുടെ മറൈൻ എക്സ്പോയിലാണ് ഞാൻ എത്തിയിരിക്കുന്നത്. perumbavoor നമ്മുടെ പാലക്കാട്ട് താഴം മൈതാനത്തിലാണ് ഈ ഒരു എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തുടക്കം, സ്റ്റാർട്ടിങ് പോയിന്റിലാണ് കേട്ടോ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് കുറേ കാഴ്ചകളുണ്ട്. ഇവിടുന്ന് അങ്ങ് തുടങ്ങിക്കഴിഞ്ഞു. ഇത് ശരിക്കും പറഞ്ഞൊരു സെൽഫി കോർണർ എന്ന് പറയാം കേട്ടോ. സെൽഫി കോർണറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ്. പിന്നെ ഇനി അകത്തേക്ക് കുറേ ഉണ്ട്. വാ, നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. വാ.
നല്ല ഭംഗിയായിട്ട് ഇവിടെ ഒരു ജംഗിൾ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ജംഗിളിൽ എന്തെല്ലാം animals ഉണ്ടോ ആ ആനിമൽസിനെയൊക്കെ ഇവിടെ അതിൻ്റെ ഒരു മിനിയേച്ചർ രൂപങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനൊപ്പം തന്നെ കുട്ടികളുടെ പ്രിയപ്പെട്ട താരങ്ങളായിട്ടുള്ള മിക്കി, മിന്നി, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചക്കരയ്ക്കും ജോക്കൂട്ടിനും ഒത്തിരി ഇഷ്ടപ്പെട്ടു. കുറേ ഫോട്ടോസും റീൽസും എല്ലാം ഇവിടെ നിന്നെടുത്തു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അതിൻ്റെ ഒരു കളർഫുള്ളായിട്ടുള്ള ഒരു വൈബ് കാണാനായിരുന്നു ഏറ്റവും രസം. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടംപോലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാം കേട്ടോ. എത്ര സമയം വേണമെങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് കഴിഞ്ഞാൽ അടുത്ത പവലിയനിൽ നിന്നുള്ള ശബ്ദം ഇവിടെ കേൾക്കുന്നുണ്ട്. അതായത് ശബ്ദവും അനക്കമുള്ള പ്രതിമകൾ, ചലിക്കുന്ന അല്ലെങ്കിൽ ചെറുതായിട്ട് ചലനശേഷിയുള്ള പ്രതിമകളുമാണ് ഇനി വരാനാവുന്നത് നെക്സ്റ്റ് പവലിയനിലേക്ക് വരുന്നത്.
ഈ പവലിയനിൽ വരുന്നത് കേട്ടോ.
നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അടുത്ത പവലിയനിൽ നിന്നുള്ള ശബ്ദം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ഭയങ്കര അലർച്ചയും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പവലിയനിലേക്ക് നമുക്ക് പോകാം. ഒപ്പം ഇവിടെ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. അപ്പോൾ ഫോട്ടോസും വീഡിയോസും റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ജുവൽ ബേബി ഒഫീഷ്യലിലും ജുവൽ ബേബീസ് വേൾഡിലും എല്ലാത്തിലും തന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒക്കെ, അതുപോലെ കുട്ടികളുടെ ആയിട്ടുള്ള ജഹീൽ ആൻഡ് ജസ്രീൽ ഇൻസ്റ്റഗ്രാം പേജിലും എല്ലാം തന്നെ ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് ഭയങ്കര രസം. പറയാതെ കളയരുതെന്ന്. പാമ്പൊക്കെ ദേ.
ക്വിക്ക് ഫാക്ട്സ് ഉണ്ട്.
ഈ ഏരിയയിലുള്ള മൃഗങ്ങൾക്ക് ശബ്ദമുണ്ട്. അത് മാത്രമല്ല വലിയ വലിയ മൃഗങ്ങളാണ് കേട്ടോ. നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള മാമത്ത്, അങ്ങനത്തെ വലിയ ടൈപ്പ് ആന, പിന്നെ അതുപോലെ തന്നെ വലിയ ഒരു അത് നല്ല രസമായിരുന്നു കേട്ടോ.
ഗൊറില്ല,
കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. പിന്നെ പാമ്പൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് അനങ്ങുന്നുണ്ടെങ്കിലും അതിൻ്റെ ശബ്ദം കൂടെ വരുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. പിന്നെ വലിയൊരു ഒട്ടകം ഉണ്ടായിരുന്നു, ഗൊറില്ല. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവിടെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിൻ്റെ ഡീറ്റെയിൽസ് ഒരു ക്വിക്ക് ഡീറ്റെയിൽസ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു ക്വിക്ക് ഫാക്ട്സ് ഇതിനെക്കുറിച്ചുള്ള എല്ലാ മൃഗങ്ങളെക്കുറിച്ചും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വായിച്ച് നോക്കി നമുക്ക് പതുക്കെ അങ്ങ് പോവാം. ഇനി ജീവനുള്ള പെറ്റ്സിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അതാ ഇവിടെ നല്ല രസമുള്ള തത്തയുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. ഇഗ്വാനയുടെ 2-3 വെറൈറ്റി ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് ചാര കളറിലുള്ളത്. പിന്നെ ദാ ഇത് വന്നപ്പോൾ ഒരു ചെറിയ ഓറഞ്ച് ഷെയ്ഡിലേക്ക് വന്നിരിക്കുന്ന ഒരു ഇഗ്വാനയാണിത്. പിന്നെ ഇനി ഒരു ഗ്രീൻ കളറുണ്ട് കേട്ടോ. നല്ല ഭംഗിയെന്നല്ല, ഇത് ഒരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഇഗ്വാനയെ വീട്ടിലൊക്കെ വളർത്തുന്നത് ഒക്കെ. അതുകൊണ്ട് തന്നെ ഗ്രീൻ കളറുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇവിടെയുള്ള ഒരാൾ നമ്മൾ ഇതുവരെ കാണാത്ത ഒരാളാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതാ വരുന്നുണ്ട്, ഒരു കുഞ്ഞു കുരങ്ങനാണ്. പോക്കറ്റ് മങ്കി എന്നറിയപ്പെടുന്ന മങ്കിയാണിത്. കുഞ്ഞിതാ, നല്ല ഭംഗിയാണ്, ക്യൂട്ടായിട്ടുണ്ടല്ലേ, നല്ല രസം. ഇതിൻ്റെ വിലയൊക്കെ നോക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോട്ടെ. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതിൻ്റെ വില ഏകദേശം 3 ലക്ഷത്തിനൊക്കെ അടുത്താണ് കേട്ടോ.
ഇതിന്റെ ഒരു യഥാർത്ഥ പേരെന്ന് പറഞ്ഞാൽ
ഈ മാമോസെറ്റ് സാരിസ് സാഗിയോൺ എന്നൊക്കെ പേരുണ്ട് കേട്ടോ അതിന്. അതെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ക്യൂട്ടായിരുന്നു. പിന്നെ പഞ്ചവർണ്ണ തത്തകൾ, മുയൽ കുഞ്ഞുങ്ങൾ, പഞ്ചവർണ്ണ തത്തയുടെ തന്നെ പല വെറൈറ്റീസ് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ചെറിയ തത്തകളുണ്ടായിരുന്നു. പിന്നെ ചാര കളറുള്ള പ്രാവ്, ആ പ്രാവിൻ്റെ തന്നെ 1-2 വെറൈറ്റി. പിന്നെ എമൂനിയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവന്ന് അവിടെ ഇറക്കുന്ന കണ്ടു. പക്ഷേ ആ സെക്ഷൻ ഓപ്പൺ ആയിരുന്നില്ല കേട്ടോ ഞങ്ങൾ ചെന്നപ്പോൾ. ഞങ്ങൾ ഫസ്റ്റ് ഡേയ്സിലാണ് ചെന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ളവർക്ക് എമൂനിയൊക്കെ കാണാൻ പറ്റും ഇപ്പോൾ ചെന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതാ നല്ല ഭംഗിയുള്ള പ്രാവ് കേട്ടോ, ഒരു പിങ്ക് ഷെയ്ഡുള്ളതാണ്. എനിക്കിതാ ഈ ഒരു തത്തയെ ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എല്ലാ കളറും ഉണ്ട്. ആ കളറുകളാണെങ്കിലും നല്ല ഡാർക്ക് കളേഴ്സ്. ശരിക്കും കൊച്ചു കുട്ടികളൊക്കെ ഡ്രോയിങ് ചെയ്യുമ്പോൾ വരയ്ക്കുന്ന അല്ലെങ്കിൽ തത്തയ്ക്ക് കൊടുക്കുന്ന കളർ എന്തായിരിക്കും, അതേ സെയിം കളറ്. നല്ല രസമായിരുന്നു അതിനെ കാണാനായിട്ട്. അതിൻ്റെ തന്നെ ഒന്ന് രണ്ട് വെറൈറ്റി കളേഴ്സിലുള്ള തത്തകൾ ഇവിടെ ഉണ്ട്. എന്താ ഒരു തത്ത കണ്ടില്ലേ, തല കുത്തി നിൽക്കുന്ന തത്തയെ ആദ്യമായിട്ട് കാണാം. അതൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു തത്തയെ നോക്കിയേ, പ്രാവാണോ തത്തയാണോ എന്ന് നമുക്കൊരു സംശയം തോന്നുന്നത്. അതാണ് നമ്മുടെ ഗ്രീനെ ഞാൻ ആദ്യം കാണിച്ചിട്ടാന്ന് പറഞ്ഞില്ല, അതാണ് നമ്മുടെ ഗ്രീൻ കളർ ഇഗ്വാന.
Green colour iguana.
അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ നല്ല തത്തകളിലേക്ക് തന്നെ പോയി. നല്ല കളർഫുള്ളായിട്ടുള്ള തത്തകൾ, ലവ് ബേർഡ്സ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. അതിനപ്പുറത്താണ് ഈ പറഞ്ഞ എമു ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തെ സെക്ഷനിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ അണ്ടർ വാട്ടർ അക്വേറിയം വരുന്നത്. ലൈവ് അക്വേറിയം അല്ലെങ്കിൽ Aquarium Zoo എന്നൊക്കെയാണ് ഇതിന് പേര്. ഒരു അണ്ടർ വാട്ടർ ഒരു ഫീല് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ മൊത്തം ഞാൻ ഒരു എപ്പിസോഡായിട്ട് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ തീർച്ചയായിട്ടും കാണണം കേട്ടോ. പിന്നെ ഇവിടെ ഈ perumbavoor വന്നെത്തി കാണുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ആ ഒരു ഫീല് എത്ര വീഡിയോ കണ്ടാലും നമുക്ക് കിട്ടില്ല. അവിടെ എത്തി അതിനെ ശരിക്കും പറഞ്ഞാൽ ഫീൽ ചെയ്യണം. വൈകിട്ട് 4 മണി തൊട്ട് 11 മണി വരെയാണ് ഇതിൻ്റെ സമയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം ഒരു മാസക്കാലത്തോളം ഈ marine expo perumbavoor പാലക്കാട്ട് താഴം ഉണ്ടാവും കേട്ടോ. പാലക്കാട്ട് താഴം മൈതാനത്താണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത്. വളരെ വൈവിധ്യമാർന്നതായിട്ട് മത്സ്യങ്ങൾ, അതുപോലെ തന്നെ അണ്ടർ വാട്ടറിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മൾ കാണാൻ കൊതിച്ചിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അക്വേറിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് എക്സ്പോകളാണ്. അതായത് വീട്ടിലേക്കുള്ള ഹോം ഐറ്റംസ് നമുക്ക്, അതായത് വീട്ടിലേക്കുള്ള ഐറ്റംസ് വാങ്ങാൻ പറ്റുന്ന ഒരു പവലിയനാണ് പിന്നെ അങ്ങോട്ട് വരുന്നത്. കട്ടിൽ അങ്ങനെ, പിന്നെ ജിം, അതായത് വയറ് കുറയ്ക്കാനും ഒക്കെ ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ചക്കരയും ജോക്കുട്ടനും ഇവിടെ ഇഷ്ടപ്പെട്ടു, കുറേ സംഭവങ്ങൾ അവർക്കിവിടെ വാങ്ങാനുണ്ട് കേട്ടോ. പിന്നെ ബുക്സ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ബുക്സിൻ്റെ ഒരു പവലിയൻ ഉണ്ട്. ഇഷ്ടംപോലെ ബുക്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതും എന്തൊക്കെയോ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബുക്സ് വേണമെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാനായിട്ട് പറ്റും.
പിന്നെ ഇവിടെ
ഒരു ഏരിയയിൽ എത്തിയപ്പോഴോ കുട്ടികളെല്ലാം കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. എന്താണെന്ന് നോക്കിയപ്പോഴാണ് വെറൈറ്റി ആയിട്ടുള്ള പെൻസിലുകളും പേനകളുമാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളാണെങ്കിലും എന്തെങ്കിലും വാങ്ങിപ്പോകും. ജോക്കുട്ടൻ എന്താ ഒരു കത്തി പോലത്തെ വാങ്ങിയിട്ട് അതിൻ്റെ ഉള്ളിലും പേനയാണ്. അതുപോലെ തന്നെ പെൻസിലുകൾ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് പേനകളും പെൻസിലുകളും ഇവിടെ ഉണ്ട് കേട്ടോ. പേനകളാണ് വൈവിധ്യമാർന്ന പേനകൾ കേട്ടോ. ചക്കരക്കുട്ടി ഒരു മെർമെയ്ഡിൻ്റെ എല്ലാ കളറും കൂടെ ഉള്ള ടൈപ്പ് പേനയാണ് എടുത്തത്. പിന്നെ അതുപോലെ തന്നെ വിസിലുള്ളത്, വിസിലില്ലാത്തത്, ഇതാ ഇതുപോലെ ടൈം മെഷീനിലെ പോലെ അങ്ങനത്തെ പേനകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റീസ് ഉള്ള പേനകൾ, അതുപോലെ നല്ല ഭംഗിയുള്ള റബ്ബറുകളുള്ളത്. അപ്പോൾ ഈ കൗണ്ടറിലാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ആളുകൾ, മാതാപിതാക്കളും കുട്ടികളും എല്ലാം കൂടെ ഉണ്ടായിരുന്നത് ഈ ഒരു കൗണ്ടറിലാണ് കേട്ടോ. നല്ല രസമുള്ള പേനകളും പെൻസിലുകളായിരുന്നു ഇവിടെ. ജോക്കുട്ടനും ചക്കരയും വാങ്ങി ഒന്ന് രണ്ടെണ്ണം. അങ്ങനെ ആ കൗണ്ടറിൽ നിന്ന് അടുത്ത കൗണ്ടറിലേക്ക് പോകുമ്പോൾ ഇവിടെ ലേഡീസ് ഐറ്റംസ് ആണ്. മാലകൾ, അതുപോലെ തന്നെ കമ്മലൊക്കെ 40, 50, 60 ആ ഒരു രൂപയുടെ കമ്മലുകളാണ് കേട്ടോ. പിന്നെ വീട്ടിലേക്കുള്ളത് അത്യാവശ്യം ഐറ്റംസൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന കൗണ്ടറുകളായിരുന്നു അടുത്തത്. കത്തി, അതുപോലെ തന്നെ ഫിംഗർ ക്യാപ്പ്, പിന്നെ ഇങ്ങനെ ചീനച്ചട്ടികൾ, അതിൻ്റെയൊക്കെ ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ വേറെയും കുറേ സംഭവങ്ങളുണ്ട്. എല്ലാം വീട്ടു ഉപയോഗത്തിനായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ബെഡ്ഷീറ്റുകളുടെയൊക്കെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ വീട്ടിലേക്കുള്ള കുറേ സംഭവങ്ങളൊക്കെ, പിന്നെ ഹലുവ, നല്ല കോഴിക്കോടൻ ഹലുവയൊക്കെ ആയിട്ടുള്ള ഒരു സ്റ്റോളുണ്ടായിരുന്നു. പിന്നെ വരുന്നത് മൺപാത്രങ്ങളുടെ, അതായത് നമ്മുടെ നമ്മൾ പുകയ്ക്കില്ലേ, പുകയ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ്, അത് വെക്കാനുള്ള മണ്ണിൻ്റെ പാത്രങ്ങൾ, പിന്നെ ബാഗൊക്കെ ആയിട്ട് ബാഗ്, പേഴ്സ്, ഇതിൻ്റെയൊക്കെ ഒരു ഏരിയ. അവിടെ നല്ല ഭംഗിയുള്ള ബാഗും പേഴ്സുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിയതുകൊണ്ട് ഞങ്ങളതൊന്നും വാങ്ങിയില്ല. ചക്കരയും പോയി നോക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ചക്കരയ്ക്ക് അതേ സ്റ്റൈലിൽ ഒരു കുഞ്ഞു ബാഗ് ഉള്ളതുകൊണ്ട് വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ദാ ഒരു അമ്മച്ചി കരിപ്പെട്ടി ശർക്കരയൊക്കെ വിറ്റുകൊണ്ട് നിൽക്കുന്നുണ്ട്. കുടുംബശ്രീയുടെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ല കരിപ്പെട്ടിയും പിന്നെ കുറേ നമ്മുടെ ഹോം മെയ്ഡ് മിഠായികൾ, പിന്നെ തേൻ നെല്ലിക്ക, ഇതൊക്കെയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് പതിയെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങി ഞങ്ങൾ പതിയെ പുറത്ത് കടന്നു. ഇവിടെയാണ് ഇനി കുട്ടികളുടെ ഏരിയ. ദാ ജോക്കുട്ടനും ചക്കരയും ജമ്പ് ചെയ്യുന്നത് കണ്ടോ. എവിടെ ജമ്പിങ് പിറ്റുണ്ടോ അവിടെ ജോക്കുട്ടനും ചക്കരയും ഉണ്ടാവും. വലിയ ഇഷ്ടമാണ് ജോക്കുട്ടനും ചക്കരയ്ക്ക് ഇതിനകത്ത് ചാടാനായിട്ട്. പിന്നെ ഇവിടെ പോപ്കോൺ ഉണ്ടായിരുന്നു കേട്ടോ, സ്വീറ്റ് പോപ്കോൺ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ പോപ്കോൺ ഉണ്ടായിരുന്നു. പിന്നെ കോട്ടൺ ക്യാൻഡി ഉണ്ടായിരുന്നു കേട്ടോ. അതും അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ, കോട്ടൺ ക്യാൻഡി. പിന്നെ ഇവിടെ ഇതാ ഇങ്ങനെ കുറേ സ്ഥലങ്ങളിലൊക്കെ കയറാനൊക്കെ ചോദിച്ചെങ്കിലും കുറച്ച് സ്ഥലത്തൊക്കെയാണ് കയറ്റിയുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് പോയി കയറിയത് കൊണ്ട് അധികം പ്ലേസിലേക്ക് അങ്ങ് എൻ്റർടൈൻ ചെയ്തില്ല.
ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടികളുടെ ഒരു പ്ലേസ് ആണ് ഇത്, കളിക്കാനും ഒക്കെ ആയിട്ട് കുറേ ഏരിയ ഉണ്ട് ഇവിടെ. അല്ലാതെ നമ്മളിപ്പോൾ ആദ്യം കണ്ടത് അണ്ടർ വാട്ടർ ഒരു എക്സ്പോയാണ്. അത് അടിപൊളിയായിരുന്നു, സൂപ്പർ. നമ്മൾ ഇതുവരെ കാണാത്ത പല കാര്യങ്ങളും നമുക്ക് കാണാനായിട്ട് പറ്റി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും വരണം, കാണാൻ മറക്കണ്ട. ഈ ഒരു അണ്ടർ വാട്ടർ എക്സ്പോ പെരുമ്പാവൂരാണ്. അപ്പോൾ സൂപ്പറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും ആ ചെറിയ മീനുകളെയൊക്കെ കണ്ടപ്പോൾ സ്വർഗത്തിലെത്തിയ ഒരു ഫീലായിരുന്നു കേട്ടോ. എല്ലാവരും അപ്പോൾ ഒന്ന് വന്ന് കാണുക, അടിപൊളിയായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്.
എല്ലാ കാഴ്ചകളും കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ദാ ഇത്രയും സമയമായിട്ടോ. 2-3 മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്കും എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.